വേനൽ അതിരൂക്ഷമായതോടെ അഴുക്കുചാലിന് സമാനമായി മാറിയിരിക്കുകയാണ് മണിമലയാർ. വെള്ളം പൂർണ്ണമായും വറ്റിവരണ്ട മണൽപ്പരപ്പായി മാറിയതോടെ ടൗണിലെ ഓടയിൽ നിന്നും ഒഴുകിയെത്തുന്ന മലിനജലം മാത്രമാണ് ഇപ്പോൾ മണിമലയാറ്റിൽ അവശേഷിക്കുന്നത്. മുണ്ടക്കയം ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ അടക്കമുള്ളവിടങ്ങളിൽ നിന്നും ഓടയിലൂടെ ഒഴുകിയെത്തുന്ന മലിനജലമാണ് കോസ്വേ ജംഗ്ഷന് സമീപം മണിമലയാറ്റിലേക്ക് പതിക്കുന്നത്. കടുത്ത വേനലിൽ വെള്ളം കിട്ടാക്കനിയായതോടെ പുത്തൻചന്ത നിവാസികൾ അടക്കമുള്ളവരുടെ ഏക ആശ്രയം ഇപ്പോഴും മണിമലയാർ തന്നെയാണ്. മണൽ നിറഞ്ഞ മണിമലയാറ്റിൽ താൽക്കാലിക ഓലികൾ തീർത്ത് ഇതിലെ ജലമാണ് കുളിക്കുന്നതിനും മറ്റ് വീട്ടാവശ്യങ്ങൾക്കും ഇവിടുത്തുകാർ ഉപയോഗിക്കുന്നത്. എന്നാൽ ഓടയിലൂടെ ഒഴുകിയെത്തുന്ന മലിനജലം പുഴയിൽ കെട്ടിക്കിടക്കുന്നത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമെന്ന ആശങ്കയാണ് ഉയരുന്നത്. പുഴയിലെ താൽക്കാലിക ഓലിയിൽ നിന്നും വെള്ളം ഉപയോഗിക്കുന്ന ആളുകൾക്ക് പലപ്പോഴും ചൊറിച്ചിലും ദേഹാസ്വാസ്ഥ്യവും അനുഭവപ്പെടുന്നതായും പരാതി ഉയരുന്നുണ്ട്. മലിനജലത്തിൽ കൊതുകുകൾ പെറ്റുപെരുകുന്നത് സാംക്രമിക രോഗങ്ങൾ പടരുവാൻ ഇടയാക്കുമെന്ന ആശങ്കയുമുണ്ട്. ബൈപ്പാസ് നിർമ്മാണ സമയം മുതൽ ടൗണിൽ നിന്നുമെത്തുന്ന ഓടപ്രശ്നം പരിഹരിക്കുവാനുള്ള ചർച്ചകൾ ആരംഭിച്ചതാണ്. എന്നാൽ ഇവയെല്ലാം ജലരേഖയായി മാറി. വലിയ കുഴലിലൂടെ എത്തുന്ന വെള്ളം സംസ്കരിച്ച് വീണ്ടും ഉപയോഗപ്പെടുത്താമെന്നായിരുന്നു ഒരു പദ്ധതി. വലിയ കുഴികുത്തി വെള്ളം അതിലേക്ക് തുറന്നു വിടുവാനായിരുന്നു മറ്റൊരു പദ്ധതി. ഇതൊന്നും നടപ്പായില്ല. എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും പ്രധാന ചർച്ചാ വിഷയവും ഉടൻ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുമെന്ന അധികാരികളുടെ വാഗ്ദാനവും വർഷങ്ങളായി തുടർന്നു പോരുകയാണ്. പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങാതെ മലിനജലം മണിമലയാറ്റിലേക്ക് ഒഴുക്കുന്നത് തടയുവാൻ പ്രായോഗിക നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Mundakayam.